ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. ഇതൊരു ജനകീയ കൺവെൻഷനാണ്. വഖഫ് വിഷയം സംബന്ധിച്ച് മുനമ്പത്തും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും നടന്നു വരുന്ന പോരാട്ടങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ കലവറയില്ലാത്ത പിന്തുണ നൽകുകയാണ് എന്നുള്ളതാണ് ഈ കൺവെൻഷൻ്റെ സന്ദേശം. ഈ കൺവെൻഷനോടുകൂടി munambam സമരം ഒരു ജനകീയ സമരമായി മാറുകയാണ്. നാളിതുവരെ സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും കഴിഞ്ഞിരുന്ന ഈ നാട്ടിലെ ജനവിഭാഗങ്ങൾ ഒരു സാമൂഹ്യ തിന്മയ്ക്കെതിരെ, വിപത്തിനെതിരെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഒരു പോരാട്ടത്തിന് തയ്യാറാവുകയാണ്. അതിനുള്ള സന്ദർഭമാണ്. എനിക്ക് മുമ്പ് പ്രസംഗിച്ചവർ വളരെ വ്യക്തമായി ആ കാര്യം സൂചിപ്പിച്ചു. ഈ സർക്കാർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വഖഫ് സ്വത്തുകൾ സംബന്ധിച്ച് എന്താണ് നിജസ്ഥിതി എന്ന് ജനങ്ങളോട് വളരെ വ്യക്തമായി പ്രഖ്യാപിക്കണം. ഏതൊക്കെയാണ് കേരളത്തിൽ വഖഫ് സ്വത്തുക്കൾ? ആർക്കും ആർക്കും അറിയത്തില്ല. നാളെ രാവിലെ പുലരുമ്പോൾ ഇന്ന സ്ഥലം വഖഫ് ആണ് എന്ന് പ്രഖ്യാപിച്ചാൽ അത് വിട്ടുകൊടുക്കണം എന്നാണ് നിലവിലുള്ള നിയമം. ശരിയാ, അങ്ങനെ ഒരു നിലവിൽ ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമമനുസരിച്ച് കേരളത്തിൽ എവിടെയൊക്കെയാണ് വഖഫ് സ്വത്തുക്കൾ ഉള്ളത് എന്നത് സംബന്ധിച്ചൊരു പ്രഖ്യാപനം, അല്ലെങ്കിൽ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് വസ്തുതാപരമായ റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അതിൻ്റെ ലിസ്റ്റ് എങ്കിലും പ്രസിദ്ധീകരിക്കണം. ഇപ്പോൾ സർക്കാർ ഒരു കാഴ്ചക്കാരനെ പോലെ മാറി നിൽക്കുകയാണ്. വഖഫ് ബോർഡിനെ രംഗത്തിറക്കിയിരിക്കുകയാണ്. വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ പറയുന്നത്, MK Zakir അടുത്ത കാലത്ത് പറഞ്ഞത്, യാതൊരു പ്രശ്നവുമില്ല, ആരെയും കുടിയിറക്കില്ല, വഖഫ് സ്വത്തുക്കൾ സംബന്ധിച്ച് ആർക്കും ഇവിടെ ഒരു ഭയാശങ്കയുടെ ആവശ്യമില്ല. പക്ഷേ ഇതിൻ്റെ വസ്തുതാപരമായ സ്ഥിതി എന്താണ്? പ്രശ്നത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇവരാരും കിടക്കുന്നില്ല. എല്ലാവരും മൂടിപ്പൊതിഞ്ഞ് പറയുകയാണ്. അത് കോൺഗ്രസ് നേതാവായിരുന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായിരുന്നാലും ഒക്കെ പൊതിഞ്ഞ് വർത്താനം പറയുകയാണ്. ഇതല്ല ഇവിടുത്തെ ആവശ്യം. വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത് കേരളത്തിൽ എവിടെയെല്ലാം ഉണ്ട്, ഇനിയെങ്കിലും അത് വെളിപ്പെടുത്തരുത്. അത് വെളിപ്പെടുത്തണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ആവശ്യം തന്നെയാണ്. 140 MLA-മാർ അവർ ജനപ്രതിനിധികളാണ്. അവർ ജനങ്ങളുടെ വോട്ട് വാങ്ങി വന്നവരാണ്. ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും വോട്ട് നേടി ജനപ്രതിനിധിയായി വന്നവരാണ്. അവർ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ആ 140 പേരും എന്തിനാണ് ഈ വഖഫ് നിയമത്തിൻ്റെ പേരിൽ വഖഫ് സ്വത്തുക്കളെല്ലാം വിട്ടുകിട്ടാൻ വേണ്ടി ആ സ്വത്തുക്കൾ ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന ആളുകളെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരെയൊക്കെ കുടിയിറക്കാൻ വേണ്ടി പ്രമേയം പാസ്സാക്കുന്നത് എന്തിനാണ്? അത് വാസ്തവത്തിൽ ഈ 140 MLA-മാർ ചെയ്ത ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പെടുന്ന ഈ MLA-മാരുടെ ഭവനങ്ങളിലേക്ക് എല്ലാ മണ്ഡലങ്ങളിലെ വോട്ടർമാർ മാർച്ച് ചെയ്യേണ്ടതാണ്. തീർച്ചയായും അവരാണ് കുറ്റവാളികൾ. ഈ 140 MLA-മാരാണ് കുറ്റവാളികൾ. അവരാണ് ഇന്നീ പാവപ്പെട്ട സ്വന്തം അധ്വാനം കൊണ്ട് വേർപ്പൊഴുക്കി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ത്യാഗം സഹിച്ച് സ്വന്തമായി ഒരു ഭൂമി വാങ്ങി അവിടെ വീട് വെച്ച് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഈ നാട്ടിലെ പാവങ്ങളെ മുഴുവൻ വഴിയാധാരമാക്കാൻ വേണ്ടി പ്രമേയം പാസാക്കാൻ കൂട്ടുനിന്ന ഈ 140 MLA-മാരും ജനവിരുദ്ധരാണ്. അവർ ജനങ്ങളോട് മാപ്പ് പറയണം. തങ്ങൾക്കൊരു തെറ്റ് പറ്റി എന്ന് പറയാനുള്ള ആർജവമുണ്ടാകണം. അത് കാണിക്കേണ്ടതാണ്. ഈ നിയമം വാസ്തവത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളിലുണ്ടോ? ഇവിടുത്തെ ലെബനനിലോ സിറിയയിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രങ്ങളിലുണ്ടോ? എന്താ ഈ ഭാരതത്തിൽ മാത്രം ഈ നിയമം വന്നു? മറ്റൊരിടത്തുമില്ലാത്ത നിയമം എന്തിനാണ് ഭാരതത്തിൽ അടിച്ചേൽപ്പിക്കുന്നത്? മർമ്മപ്രധാനമായ ഒരു ചോദ്യമാണ്. ഇവിടെ ഈ ഭാരതത്തിൽ ഈ നിയമം നടപ്പിലാക്കിക്കൊണ്ട് നിരവധി ആളുകളെ അവരെ മുഴുവൻ ഒന്നുമല്ലാത്തവരായി സ്വന്തം ഭൂമി മുഴുവൻ നഷ്ടപ്പെട്ട് കഷ്ടപ്പെടുന്നവരാക്കി മാറ്റുന്നത് വാസ്തവത്തിൽ എന്തിനു വേണ്ടിയാണ്? ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇത് ഭേദഗതി ചെയ്തു. വഖഫ് നിയമത്തിലെ പ്രധാനപ്പെട്ട പല വകുപ്പുകളും ഭേദഗതി ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ പിടിച്ചില്ലെങ്കിൽ ഇനി കിട്ടില്ല. കാരണം ആ നിയമം പാർലമെൻറ്റ് പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ ഇത് നടപ്പില്ല. അതുകൊണ്ടത് പാസ്സാക്കുന്നതിന് മുമ്പ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പം പലയിടത്തും ഞാൻ ഈ സംസ്ഥാനത്തിൻ്റെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ ഈ വഖഫ് സ്വത്തുക്കൾ മുഴുവൻ തങ്ങളുടേതാണ്, വഖഫ് ബോർഡിൻ്റേതാണ് എന്ന് പറഞ്ഞ് ഇപ്പോൾ അവിടെ കഴിയുന്ന പാവപ്പെട്ടവരെ മുഴുവൻ കുടിയിറക്ക് ഭീഷണിയിൽപ്പെടുത്തിയിരിക്കുകയാണ്. എല്ലാവരും ഭയാശങ്കയിലാണ്. ഇത് മുനമ്പത്തെ മാത്രം പ്രശ്നമല്ല, മുനമ്പങ്കാരുടെ മാത്രം പ്രശ്നമല്ല, ഇത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ പ്രശ്നമാണ്. നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നവരോട് ഒരു ചോദ്യമുണ്ട്. ഇവിടെ നഷ്ടപ്പെട്ടവർ എത്ര ആളുകളുണ്ട്?
ഇവിടെ വനവാസി സഹോദരങ്ങൾക്ക് ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ട്, അന്യാധീനപ്പെട്ടു പോയ എത്രയോ ഭൂമിയുണ്ട്. ആ ഭൂമി വീണ്ടെടുക്കാൻ വേണ്ടി 1975 നിയമമുണ്ടായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? ഈ 140 MLA-മാരോടും ചോദിക്കുകയാണ്, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോട് ചോദിക്കുകയാണ്. അതുപോലെ പാട്ടക്കാലാവധി കഴിഞ്ഞ എത്രയോ ഭൂമിയുണ്ട്. 5.5 ലക്ഷം ഹെക്ടർ ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞ കിടപ്പുണ്ട്. സർക്കാരിൻ്റെ ഭൂമിയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ ഇവിടുത്തെ പാവങ്ങൾ, ഭവനരഹിതർ, ഏതാണ്ട് ഭൂമി ഇല്ലാത്തവർ തന്നെ നമ്മുടെ കേരളത്തിൽ 3.5 ലക്ഷം പേരുണ്ട്. ഭൂമിയില്ലാത്തവരാണ്. അവർക്ക് ഭൂമി കിട്ടുന്നുണ്ടോ? മിച്ചഭൂമി വിതരണം ചെയ്യുന്നുണ്ടോ? നമ്മുടെ കേരളത്തിൽ എത്രയോ മിച്ചഭൂമിയുണ്ട്. ഇതൊക്കെ ഒരു സാമൂഹ്യ നീതിയുടെ പ്രശ്നമാണ്. പക്ഷെ വഖഫ് സ്വത്ത് വീണ്ടെടുത്ത് അവിടെ ഇപ്പോൾ താമസിച്ചു കൊണ്ട് കൊടുക്കുന്നവർക്ക് അത് വീണ്ടെടുക്കാൻ വേണ്ടി നടക്കുന്ന 140 MLA-മാരുടെ ശ്രമം തീർച്ചയായിട്ടും അത് സാമൂഹ്യ ദ്രോഹമാണ്. അത് സാമൂഹ്യ നീതിയല്ല, സാമൂഹ്യ ദ്രോഹമാണ്. നമ്മുടെ നാട്ടിൽ അത് വാസ്തവത്തിൽ ഒരധിനിവേശമാണ്. വളരെ വളരെ വർഷക്കാലമായി സ്വന്തം ഭൂമിയിൽ പണിയെടുത്ത് ജീവിക്കുന്ന ഈ പാവപ്പെട്ടവരോട് കാണിക്കുന്ന ഒരു അധിനിവേശമാണ്. വാസ്തവത്തിൽ മുനമ്പത്തെ സമരം അധിനിവേശത്തിനെതിരെ നടക്കുന്ന അതിജീവനത്തിൻ്റെ സമരമാണ്. ഈ കേരളത്തിലൊരു അതിജീവനത്തിന് വേണ്ടിയിട്ടുള്ളൊരു സമരമാണ് ഈ ജനകീയ കൺവെൻഷനോടുകൂടി ഉടലെടുക്കുന്നത്. ഹിന്ദു ഐക്യവേദി അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി കാണുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാരണം കേരളം ആഗ്രഹിക്കുന്നതാണ്. കേരളം ഇന്ന് ദാഹിക്കുന്നു ഒരു പരിവർത്തനം, സാമൂഹ്യ പരിവർത്തനം എന്ന് പറയുന്നത് ഇതാണ്. നഷ്ടപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ, ദുഃഖിക്കുന്നവർ, വേദനിക്കുന്നവർ, ദുരിതമനുഭവിക്കുന്നവർ, അവരുടെ കണ്ണുനീർ തുടയ്ക്കാൻ, അവരെ കൈക്ക് പിടിച്ചുയർത്തിക്കൊണ്ടുവരാൻ, അവർക്ക് വേണ്ടി വാദിക്കാൻ, ശബ്ദിക്കാൻ, പ്രവർത്തിക്കാൻ, പ്രക്ഷോഭങ്ങൾ നടത്താൻ, പോരാട്ടങ്ങൾ നടത്താൻ ഇറങ്ങിത്തിരിക്കുന്നവരാണ് മനുഷ്യസ്നേഹികൾ. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മനുഷ്യത്വമുണ്ടോ? ഇതിന് കൂട്ടുനിൽക്കുന്ന 140 MLA-മാർക്ക് മനുഷ്യത്വമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് മനുഷ്യത്വമില്ല. കാരണം സ്വന്തം ഭൂമിയിൽ താമസിക്കാൻ ഉള്ള അവകാശമെന്ന് പറയുന്നത് ഭരണഘടനാദത്തമായ അവകാശമാണ്, ഫണ്ടമെൻ്റൽ റൈറ്റാണ്. ഏതൊരു ഭൂമിക്കും സ്വത്തവകാശം സംബന്ധിച്ച് തർക്കമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം. അത് നമ്മുടെ മൗലികമായ അവകാശമാണ്. പക്ഷെ വക്കഫായി പ്രഖ്യാപിക്കുന്നതെന്ന് waqf board പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭൂമി സംബന്ധിച്ചുള്ള അവകാശം സ്ഥാപിക്കാൻ കോടതിയെ സമീപിക്കാൻ പറ്റില്ല. ഇതെന്തൊരു നിയമമാണ്? നമ്മുടെ ഭരണഘടനയിലെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, ആർക്കെങ്കിലും എന്തെങ്കിലും നിയമവിധേയമായ ആനുകൂല്യം കിട്ടണമെങ്കിൽ, നീതി കിട്ടണമെങ്കിൽ കോടതിയെ സമീപിക്കാം. പക്ഷെ ഈ വിഷയത്തിൽ മാത്രം പറ്റില്ല.
അപ്പോൾ ഭരണഘടനാപരമായി ഏറ്റവും അധികം ധ്വംസനമാണ് നടക്കുന്നത്. അത് ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് MK Zakir എന്ന് പറയുന്ന ഈ വഖഫ് ബോർഡിൻ്റെ ചെയർമാൻ പറയുന്നതെല്ലാം അദ്ദേഹം മധുരം പൊതിഞ്ഞ് ജനങ്ങളെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടി പറയുകയാണ്. നിങ്ങളെ കുടിയിറക്കില്ല എന്നല്ല പറയേണ്ടത്. കുടിയിറക്കില്ല എന്ന് പറഞ്ഞു, ഇപ്പോൾ കുടിയിറക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പം കുടിയിറക്കില്ല, പിന്നെ ഞങ്ങൾ കുടിയിറക്കിക്കോളാം എന്നാണ് അല്ലേ അതിൻ്റെ അർത്ഥം? അതിന് ഇപ്പോൾ കുടിയിറക്കില്ല എന്നെന്തിനാ പറയുന്നത്? അപ്പം അതിലൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. VD സതീശനും പറയുന്നു ഇപ്പോൾ ഞങ്ങൾ കുടിയിറക്കുന്നതിന് അനുവദിക്കില്ല എന്നാണ്. ഇപ്പോൾ കുടിയിറക്കില്ല എന്നല്ല പറയേണ്ടത്. ഒരിക്കലും ഒരിക്കലും ആരെയും കുടിയിറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കാൻ സാധിക്കുമോ? VD Satheesan നിയമസഭയിൽ പോയി കുടിയിറക്കുന്നതിന് കൂട്ടുനിന്നിട്ട് പുറത്തു വന്ന് ഞങ്ങൾ മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണെന്ന് പറയുന്നതിൽ എന്നർത്ഥം? എന്തിനാണ് ഈ ഇരട്ടത്താപ്പ്? ഒരു നിയമസഭയ്ക്കുള്ളിൽ ഒന്ന് പറയുക, വെളിയിൽ വന്ന് വേറൊന്ന് പറയുക. ഞാൻ ഈ പറയുന്നത് രാഷ്ട്രീയമല്ല, ഇത് മതത്തിൻ്റെ പ്രശ്നമല്ല, ഇത് മനുഷ്യത്വത്തിൻ്റെ പ്രശ്നമാണ്. munambam വിഷയം എന്ന് പറയുന്നത്, വഖഫ് വിഷയം എന്ന് പറയുന്നത് മതവിഷയമല്ല. കാരണം ഇത് മുസ്ലിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഭൂമി നഷ്ടപ്പെടാൻ പോകുന്നുണ്ട്, പലയിടത്തും അവർക്ക് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, പലർക്കുമുണ്ട്. ഈ കേരളത്തിൽ 44,000-ൽ പരം കേസുകളാണ് കേരളത്തിലുണ്ട്. വഖഫ് വിഷയം സംബന്ധിച്ചിടത്ത കേസുകൾ നിലവിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു മതത്തിൻ്റെ വിഷയമല്ല, ഇതൊരു മനുഷ്യത്വത്തിൻ്റെ വിഷയമാണ്. ആരുമായിക്കൊള്ളട്ടെ, ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇനി കുടിയിറക്കാൻ വേണ്ടി, വഴിയാധാരമാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലുടനീളം വലിയൊരു ജനകീയ പ്രക്ഷോഭത്തിൻ്റെ കൊടുങ്കാറ്റാഞ്ഞടിക്കാൻ തീർച്ചയായും നിങ്ങളേവരും രംഗത്ത് വരണം. വിവിധ സംഘടനാ നേതാക്കന്മാരിവിടെയുണ്ട്. ഇതൊരു ഉന്നതതല സമ്മേളനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു ഉച്ചകോടിയാണ്. ഈ സമ്മേളനം ഒരു തീരുമാനമെടുക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. വരും കാലങ്ങളിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയൊരു ബഹുജന മുന്നേറ്റമായി ഇത് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.